നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. One man army, absolutely one man army, അങ്ങനെ തന്നെ പറയണം രോഹിത്തിനെ. അദ്ദേഹം മാത്രമാണ് സി എസ് കെക്ക് മുന്നിൽ നെഞ്ചു വിരിച്ചു നിന്ന് ആ ചലഞ്ച് ഏറ്റെടുക്കാൻ തയ്യാറായത്. മറ്റു മുംബൈയുടെ ബാറ്റർമാരൊക്കെ എവിടെ? പേര് കേട്ട ബാറ്റിംഗ് നിര എവിടെ? ഇരുന്നൂറ്റി ഏഴാണ് വിജയലക്ഷ്യം. അതിലേക്ക് ബാറ്റ് ഏന്താൻ മറ്റൊരാളും രോഹിത്തിന് പിന്തുണയുമായിട്ടുണ്ടായിരുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. തുടക്കത്തിൽ Ishan Kishan ന്റെ ഒരു സപ്പോർട്ട് ഉണ്ടായിരുന്നു, പക്ഷെ അദ്ദേഹം ഇരുപത്തിമൂന്ന് റൺസായിട്ട് മടങ്ങി. Suryakumar Yadav ഡക്കാണ്. തിലക് വർമ്മയാണ് പിന്നെ ഒരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ ശ്രമിച്ച അദ്ദേഹം മുപ്പത്തിയൊന്ന്, പിന്നെ ആരുമില്ല. നായകൻ പാണ്ഡ്യ രണ്ട്, Tim David പതിമൂന്ന്, വമ്പനടിക്കാരൻ ഷഫേഡ് ഒന്ന്, മുഹമ്മദ് നബി ഏഴ് പന്തുകൾ നേരിട്ട് നാല്. രോഹിത്തിന്റെ നൂറ്റിയഞ്ച് ഇല്ലെങ്കിൽ മുംബൈയുടെ ആ സ്കോറിന്റെ അവസ്ഥ എന്താണ്? അറുപത്തിമൂന്ന് പന്തുകളിൽ നിന്ന് നൂറ്റി അറുപത്തി ആറ് പോയിന്റ് ആറ് ഏഴ് സ്ട്രൈക്ക് റേറ്റിൽ അദ്ദേഹം നൂറ്റി അഞ്ച് റൺസ് അടിച്ചുകൂട്ടി, പതിനൊന്ന് ഫോറുകളും അഞ്ച് സിക്സറുകളും. രോഹിത് പരാജയത്തിനിടയിലും തല ഉയർത്തി നിന്നു എന്ന് തന്നെ പറയണം. അദ്ദേഹം മാത്രമാണ് പൊരുതിയത്, അദ്ദേഹം മാത്രമാണ് ഇച്ഛാശക്തിയോടുകൂടി കളിക്കളത്തിൽ നിന്നത് എന്ന് തന്നെ പറയണം. One of the finest knock in I P L history എന്നാണ് ഇതിനെ വിശേഷിപ്പിക്കേണ്ടത്. ഇരുന്നൂറ്റിയേഴ് ചേസ് ചെയ്യുമ്പോൾ അറുപത്തിയൊന്ന് പന്തിൽ നിന്ന് അദ്ദേഹത്തിന്റെ സെഞ്ചുറി പിറന്നു. വൺ മാൻ ആർമി എന്ന് നമ്മൾ വെറുതെ പറഞ്ഞതല്ല. നോക്കുക, ഈ സീസണിൽ അദ്ദേഹത്തിന്റെ ക്യാപ്റ്റൻസി നഷ്ടമായി, അദ്ദേഹത്തിന്റെ ഗെയിം ഈ മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ അദ്ദേഹത്തിന് ചേഞ്ച് ചെയ്യേണ്ടി വരുന്നു. എന്നിട്ടും അദ്ദേഹം I P എല്ലിലെ തങ്ങളുടെ ബിഗ്ഗസ്റ്റ് റിവൽസിനെതിരെയാണ് ഈ ഒരു സെഞ്ചുറി അടിച്ചു കൂട്ടിയിരിക്കുന്നത് എന്ന കാര്യം കൂടി നോക്കുക. ഒരു ക്ലാസിക് ക്ലാസിക് പെർഫോമൻസ് തന്നെയാണ് ഹിറ്റ്മാനിൽ നിന്ന് നമ്മൾ കണ്ടത്. ഒരു പക്ഷേ Mumbai Indians പരാജയപ്പെട്ടെങ്കിലും ഹിറ്റ്മാൻ ആരാധകർ ഇപ്പോൾ സന്തോഷത്തിലായിരിക്കും. അവരുടെ പ്രിയപ്പെട്ട ഹിറ്റ്മാൻ ഇതാ ഒരു ക്ലാസിക് ഇന്നിങ്സ് അങ്ങ് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.